നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. തിരുവനന്തപുരം തമ്പാനൂരിലെ ലോഡ്ജിൽ അരും കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാടിനെ നടുക്കുന്ന ഒരു റിപ്പോർട്ടാണ് അവിടെ നിന്നും പുറത്തു വന്നത്. എന്താണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചത്, എന്താണ് മരണത്തിലേക്ക് നയിച്ചത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ, ദുരൂഹതകളൊക്കെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശക്തമാവുകയാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത് KSRTC ടെർമിനലിന് സമീപമുള്ള ലോഡ്ജിലാണ്. പേയാട് പനങ്ങോട് സ്വദേശി കുമാർ, പേയാട് സ്വദേശി ആശ എന്നിവരാണ് മരിച്ചത്. പോലീസിന്റെ നിഗമനം ആശയെ കൊലപ്പെടുത്തിയ ശേഷം കുമാർ ആത്മഹത്യ ചെയ്തു എന്നാണ്. കുമാറിന്റെ സുഹൃത്താണ് ആശയെന്ന് പോലീസ് അറിയിച്ചു. 2 ദിവസം മുൻപാണ് കുമാർ തമ്പാനൂരിലെ ലോഡ്ജിൽ മുറിയെടുത്തത്. വെള്ളിയാഴ്ച മുറിയെടുത്ത കുമാർ ആശയെ ആക്രമിക്കാനായി ചെറുതും വലുതുമായി 3 കത്തി വാങ്ങി സൂക്ഷിച്ചിരുന്നു. ആശയെ ഇയാൾ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് സൂചനകൾ. 3 കത്തികളിൽ മൂർച്ചയേറിയ കത്തിയാണ് കുത്താനായി ഉപയോഗിച്ചത്. കഴുത്തിൽ 4 തവണ കുത്തേറ്റ പാടുണ്ട്. ജീവനൊടുക്കാനുള്ള കയറും കുമാർ വാങ്ങി സൂക്ഷിച്ചിരുന്നു. ഇവിടെ കുമാർ മുറിയെടുത്ത ശേഷം ഇരുവരും പലതവണ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ജോലിയുടെ ആവശ്യത്തിനായി ഞായറാഴ്ച രാവിലെ കുമാറിനെ സഹപ്രവർത്തകർ ഫോണിൽ ബന്ധപ്പെട്ടു. പക്ഷേ ഫോൺ എടുത്തില്ല, ബന്ധപ്പെടാൻ സാധിച്ചില്ല. മുറിക്ക് പുറത്ത് ഇരുവരെയും കാണാനുമില്ലായിരുന്നു. ഇതോടെയാണ് ലോഡ്ജ് ജീവനക്കാർ മുറിയിൽ തട്ടി വിളിച്ചത്. പക്ഷേ വാതിൽ തുറന്നില്ല. തുടർന്ന് ഇവിടെ എത്തിയ ഇയാളുടെ സുഹൃത്ത് തമ്പാനൂർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി മുറി ചവിട്ടി തുറന്ന് നോക്കിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുമാറിനെ ഫാനിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടത്. ഇയാളുടെ കയ്യിൽ മുറിവുണ്ടായിരുന്നു. ചുമരിനോട് ചേർന്ന് തറയിലായിരുന്നു ആശയുടെ മൃതദേഹം കണ്ടത്. ആശയെ കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മാത്രമല്ല, ഈ മുറിയിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ട്. ആശയെ കുത്താൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന കത്തിയും ഇവിടെ നിന്ന് തന്നെയാണ് കണ്ടെത്തിയത്. കുമാറിന്റെ കയ്യിലെ മുറിവ് ഇതിനിടയിൽ സംഭവിച്ചതാകാം എന്നാണ് പോലീസിന്റെ നിഗമനം. ലോഡ്ജിലെത്തി ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള പരിശോധന നടത്തിയിരുന്നു. ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരിക്കുകയാണ്. തലസ്ഥാനത്ത് സ്വകാര്യ TV ചാനലിലെ ക്യാമറാമാനാണ് കുമാർ. 4 വർഷം മുൻപ് ഭാര്യയുമായി പിരിഞ്ഞ കുമാർ ആലന്തറ കോണത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. പാങ്ങോട് സൈനിക ക്യാമ്പിലെ താൽക്കാലിക ജീവനക്കാരിയാണ് കൊല്ലപ്പെട്ട ആശ. വിവാഹിതയായ ഇവർക്ക് 2 മക്കളുണ്ട്. ശനിയാഴ്ച ജോലിക്ക് പോയ ആശ മടങ്ങി വന്നില്ല. ഇതിനെ തുടർന്ന് കാണാനില്ലെന്ന് പരാതിയുമായി ഭർത്താവ് വിളപ്പിൽശാല പോലീസിൽ പരാതി നൽകി. ഇതിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള സംഭവം അറിഞ്ഞത്. ലോഡ്ജിലെത്തിയ കുമാറും ആശയും തമ്മിൽ തർക്കമുണ്ടാകുകയും തുടർന്നത് കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുകയുമായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാക്കുകയാണ്. അതിനുശേഷം മാത്രമേ കൂടുതൽ ഒരു വ്യക്തത, എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തത മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച വൈകിട്ടാണ് kumar ലോഡ്ജിൽ മുറിയെടുത്തത്. ആശയും മുറിയിൽ ഉണ്ടാകുമെന്ന് ലോഡ്ജ് ഉടമയോട് പറഞ്ഞിരുന്നു. ശനി രാവിലെയാണ് ആശ ലോഡ്ജിലെത്തിയത്. പിന്നീട് ഇവർ പുറത്തിറങ്ങിയിട്ടില്ല. ജോലിക്ക് പോയി ആശ തിരിച്ചെത്താത്തതിനാൽ ഭർത്താവ് സുനിൽ വൈകിട്ട് അന്വേഷിച്ചിരുന്നു. സഹപ്രവർത്തകരോട് അന്വേഷിച്ചപ്പോൾ ആശ അവധിയാണെന്ന് അറിഞ്ഞു. സുനിലിന്റെ പരാതി അനുസരിച്ച് രാത്രി 11-ന് വിളപ്പിൽശാല പോലീസ് കേസെടുത്തു. kumar ഭാര്യയുമായി പിരിഞ്ഞ് 4 വർഷത്തിലേറെയായി ആലന്തറക്കോണത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. കുമാറിനൊരു മകനുണ്ട്. മകൻ ഭാര്യയുടെ അച്ഛന്റെ അമ്മയുടെയും സംരക്ഷണയിലാണ്. എന്തായാലും എന്താണ് സംഭവിച്ചതെന്നത് ഇനിയും കൂടുതൽ അറിയേണ്ടതായിട്ടുണ്ട്. എന്താണ് മരണത്തിലേക്ക് നയിച്ചത്, ഇത്തരത്തിലൊരു സംഭവത്തിന് പിന്നിലുള്ള കാരണം എന്താണെന്നതടക്കമുള്ള വിശദാംശങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha.